ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുകയാണ്. കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ രുചി വൈവിധ്യം കൊണ്ട് വേറിട്ടതാവുകയാണ് നമ്മുടെ കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടും അതുപോലെ തന്നെ വിപണന മേള സ്റ്റാളുമെല്ലാം. ആ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് അറിയുന്നത്. ഒരുപാട് രുചി വൈവിധ്യങ്ങളും വിഭവങ്ങളും ഒക്കെയാണ് കുടുംബശ്രീ ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഉപ്പിലിട്ടതായിക്കോട്ടെ, മറ്റ് ജ്യൂസ് ഐറ്റംസ്, മോരും വെള്ളം, അതുപോലെ എണ്ണക്കടികൾ മായമൊന്നും ചേർക്കാതെ ഇവരെ തന്നെ ഇവിടുത്തെ അമ്മമാർ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ് ഇവിടെ ഈ കുടുംബശ്രീ യൂണിറ്റിന്റെ ഫുഡ് കോർട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. രാവിലെ മുതൽ തന്നെ നല്ല തിരക്കാണ് നമ്മുടെ ഈ ഫുഡ് കോർട്ടിൽ. ഇവിടുത്തെ അമ്മമാർ തന്നെ ഇവിടുന്ന് നമ്മൾക്ക് മായം ചേർക്കാതെ ഉള്ള ഭക്ഷണമാണ് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ നല്ല പഴംപൊരിയും ബോണ്ടയും എല്ലാ ഭക്ഷണ സാധനങ്ങളും ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. രാവിലെ മുതൽ ഇവർ ഇതിന്റെ പണിപ്പുരയിലാണ് അല്ലേ? അല്ല, രാവിലെ മുതൽ ഇതിന്റെ പണിയിലാണല്ലേ? എന്തൊക്കെയാ ഉണ്ടാക്കുന്നത് സാധാരണ? എന്തൊക്കെയാ ഉണ്ടാക്കിയത് ഇത് മൂന്ന് ദിവസങ്ങളിലൊക്കെ എന്തൊക്കെയാ ഉണ്ടാക്കിയേ?
മൂന്ന് ദിവസങ്ങളിൽ ചിക്കൻ റോളുണ്ടാക്കി, ചിക്കൻ പൊരിച്ചതുണ്ടാക്കി, പഴംപൊരി, മുട്ട പൊരിച്ചത്, സാൻഡ്വിച്ച്.
ഉം. ഉം. രാവിലെ എത്ര മണിക്ക് എത്തും ഇവിടെ?
എട്ട് മണിക്കെത്തും.
ആ, ഇതിന്റെ സാധനങ്ങളൊക്കെ നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ?
ആ,
എങ്ങനെയാ
അതെ, അതെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ ഉണ്ടാക്കുന്നതാണ്. ആ ആ ആ.
ഉണ്ടാക്കും അല്ലേ? ആ, അപ്പോ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന് ഇത് ഇവിടുന്ന് രാവിലെ എട്ട് മണി മുതൽ ഇവർ ഇവിടുന്ന് സാധനങ്ങൾ ഉണ്ടാക്കി തുടങ്ങും. പിന്നെ അപ്പോഴത്തേക്ക് തന്നെ ഒരു ഇവിടെ തിരക്ക് വരും. അതിനുശേഷം ഇവർ ഈ ഭക്ഷണ സാധനങ്ങളൊക്കെ പിന്നെ കൊടുക്കുന്ന തിരക്കിലായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ വിപണന മേളയുടെ കാര്യം. ഇവിടെ എല്ലാം തന്നെ ഉണ്ട്. കറി പൗഡറുകളായിക്കോട്ടെ, മായം ചേർക്കാത്ത കറി പൗഡറുകൾ, അതാണ് എടുത്തു പറയേണ്ടത്. അച്ചാറ്, മറ്റ് പാക്കറ്റ് ഉൽപ്പന്നങ്ങൾ, ചിപ്സ്, ഉപ്പേരി, ഉപ്പിലിട്ടത് ഒക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെ സ്റ്റാളിൽ നല്ല മനോഹരമായിട്ട് ഇവർ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാം എല്ലാം ഉണ്ടല്ലേ ഇവിടെ? കറി പൗഡർ ഉണ്ടല്ലേ?
കറി പൗഡറെല്ലാം ഉണ്ട്, പുട്ടുപൊടിയുണ്ട്, പത്തിരിപ്പൊടിയുണ്ട്, എല്ലാ പൗഡറുകളും ഉണ്ട്.
ആ ആ നിങ്ങൾ ഏതൊക്കെ യൂണിറ്റാ ഇവിടെ ഉള്ളത്?
എല്ലാം പിന്നെ നമ്മളെ യൂണിറ്റ് പയ്യ ഇത് പയ്യന്നൂർ നഗരസഭേൻ്റെ സി ഡി എസിൻ്റെ പിന്നെ കുടുംബശ്രീ ഉൽപ്പന്നമാക്കിയതാണ്. ഇപ്പോൾ കവ്വായിൽ ഉള്ളതാണ് ആക്കുന്നത്. നമ്മൾ വിൽപ്പനക്ക് ഇവിടെ വെച്ചത്.
എത്ര വർഷമായിട്ടുണ്ടോ നിങ്ങൾ ഇതിങ്ങനെ ആക്കി? ഇങ്ങനെ വേറെ എവിടെയെങ്കിലുമൊക്കെ വിപണന മേള നടത്തിയിട്ടുണ്ടോ? എങ്ങനെയാ?
ആ, നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ മാസച്ചന്തയിലും മറ്റേ പിന്നെ ആഴ്ചച്ചന്ത അങ്ങനെ എല്ലാ സ്ഥലത്തും നമ്മൾ നടത്താറുണ്ടത്. മാസച്ചന്തയിൽ പ്രത്യേകിച്ച് വെക്കാറുണ്ട്. ഇപ്പം നല്ല പിന്നെ ഇവിടെ മാസ വിപണന മേള നടത്തിയില്ലേ പയ്യന്നൂർ, അപ്പം നല്ല ഏറ്റവും നല്ല രീതിയിൽ തന്നെ പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പിന്നെ ജില്ലയിൽ ഒന്നാം സ്ഥാനം നമ്മളെ പയ്യന്നൂർ നഗരസഭക്കാണ്.
ഓ, ലഭിച്ചിട്ടുണ്ട്. ആ, അപ്പൊ എങ്ങനെ ഇതിന്റെ രുചി അറിഞ്ഞിട്ട് പിന്നെയും ചിലപ്പോ കറി പൗഡർ ഒക്കെ അന്വേഷിച്ച് വരുന്നുണ്ടോ?
ആ
എങ്ങനെയാ വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്. ഇവിടെ കച്ചവടം കുറവാണ് പൊതുവേ. എന്താ വെച്ചാൽ ഇവിടെ സാധനങ്ങൾ ഭക്ഷണം കഴിക്കുന്നവരാണ്, കുട്ടികളാണ്.
അതുകൊണ്ട് പിന്നെ ആ ഒരു ഇത് വരുന്നില്ല, അങ്ങനെ കിട്ടുന്നില്ല. സാധാരണ പോലെ അങ്ങനെ കച്ചവടം നടക്കുന്നില്ല. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് വേണ്ടുന്ന ഭക്ഷണം, വെള്ളം, അങ്ങനെയുള്ള സാധനങ്ങളാണ് വേണ്ടത്. ഇത് പൊതുവേ അമ്മമാർ വന്നാൽ ചിലപ്പം വാങ്ങിക്കും, അങ്ങനെ കിട്ടുന്നുള്ളൂ.
അപ്പോ അതുപോലെ തന്നെ ഇവിടെ കറി പൗഡറുകള്, അച്ചാറ്, പായസം, പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഉപ്പിലിട്ട് കാണുമ്പോ തന്നെ നമ്മളെ വായിൽ വെള്ളം ഊറുന്ന ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. ചേച്ചി, ആര് ഉപ്പിലിട്ടതിനാണോ എങ്ങനെയാ ഉപ്പിലിട്ടതിനാണോ കൂടുതൽ ആവശ്യക്കാര്?
കൂടുതൽ കുട്ടികൾ ഉപ്പിലിട്ട്, കുട്ടികളല്ല വലിയവരും എല്ലാവരും.
ആ, ഇവിടെ എന്തൊക്കെയാ ഉള്ളേ? മോര് വെള്ളം ഉണ്ട് അല്ലേ? എന്താ ജ്യൂസ് ഐറ്റംസിൽ എന്തൊക്കെയല്ലേ?
വത്തക്കൻ്റെ ഉണ്ട്, പിന്നെ ലൈമുണ്ട്, പിന്നെ മോരും വെള്ളം, പിന്നെ ഉപ്പിലിട്ടത്, പിന്നെ പ്രഥമനുണ്ട്, പിന്നെ കല്ലുമ്മക്കായ് ഫ്രൈ ഉണ്ട്.
ഓ, ഇതൊക്കെ എങ്ങനെ നിങ്ങള് എങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുവോ അതോ ഇവിടെ നിന്ന്
അത് നമ്മൾ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നത്, ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നത്.
ഇങ്ങനെ മൂന്ന് ദിവസമായിട്ട് ഒരുപാട് ആൾക്കാർ സ്റ്റാളിൽ എത്തിയോ?
ആ, മോശമില്ലാത്ത ആൾക്കാർ.
ആ, ഈ ഉപ്പിലിട്ടൊക്കെ എങ്ങനെ നിങ്ങൾ അവിടുന്ന് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ഇവിടത്തേക്ക് കൊണ്ടുവന്ന് വെക്കും അല്ലേ?
വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നത്.
എന്തൊക്കെ ഉപ്പിലിട്ടതാ ഇവിടെ ഉള്ളത്? കാണുമ്പോൾ തന്നെ ഭയങ്കര കൗതുകം തോന്നുന്നുണ്ട്.
നെല്ലിക്ക, മാങ്ങ, പൈനാപ്പിള്, അത് ഉപ്പിലിട്ടത്.
നിങ്ങളെ ഈ യൂണിറ്റിലെ ഈ ആ, ഈ ഇത് ഉണ്ടാക്കാൻ എത്ര ടീ എത്ര ആൾക്കാരാണ് ഈ അംഗ- സംഘത്തിലുള്ളത്?
നമ്മൾ ഇത് കുറേ ആൾക്കാരുണ്ട്, ഒരു അഞ്ച് പത്ത് ആൾക്കാരുണ്ട്. രണ്ട് മൂന്ന് ഇതായിട്ട് പലഹാരം ഉണ്ടാക്കുന്നവർ വേറെ, അച്ചാറുണ്ടാക്കുന്നവർ വേറെ, ഇങ്ങനെ വെക്കുന്ന വേറെ, അങ്ങനെ.
വേറെ എവിടെയെങ്കിലൊക്കെ ഇതുപോലെ വിപണനം
ആ, നമ്മൾ പിന്നെ പയ്യന്നൂർ നഗരസഭ സി ഡി എസിൻ്റെ ഇതിൻ്റെ നമുക്ക് പെരുമ്പിയിൽ ഒരു കടയുണ്ട്, അവിടെ നമ്മൾ സ്ഥിരം ഉണ്ടാവും സാധനം.
അപ്പൊ എന്തായാലും ഇനി രണ്ട് നാൾ കൂടി നിങ്ങൾക്ക് ഇതേപോലെ തന്നെ നല്ല ഭംഗിയിൽ ഇത് നടത്തിക്കൊണ്ടു പോകാൻ പറ്റട്ടെ എന്ന് ആ, ആശംസിക്കുകയാണ്. കുടുംബശ്രീയുടെ വിപണന സ്റ്റാളിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, കണ്ണൂർ വിഷൻ.